പൂക്കളൊരുക്കുന്ന വർണ്ണക്കാഴ്ചയുമായി പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പമേളയ്ക്ക് വയനാട് അമ്പലവയലിൽ തുടക്കമായി. 15 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ പുഷ്പഫല പ്രദർശനവും സാങ്കേതിക സെമിനാറുകളും നടക്കും. രണ്ടാഴ്ച കൊണ്ട് ലക്ഷക്കണക്കിന് സന്ദർശകർ ഇവിടെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ.
വയനാട് അമ്പലവയലിൽ നടക്കുന്ന പുഷ്പമേളയിലേക്ക് സന്ദർശകരെ ആകർഷിക്കുന്ന പ്രധാന ഘടകം വ്യത്യസ്ത തരത്തിലുള്ള പൂക്കളാണ്. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച 8 ഏക്കറിലാണ് മേള നടക്കുന്നത്. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മയിൽ, പൈതൃക തീവണ്ടി, തെയ്യക്കോലം ഉൾപ്പെടെയുള്ള കാഴ്ചകൾ സന്ദർശകർക്ക് പുത്തൻ അനുഭവമാണ്.
വിനോദപരമായി പലയധികം അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കുട്ടികൾക്ക് വേണ്ടി മത്സരങ്ങളുണ്ട്. 200ഓളം വാണിജ്യ സ്ഥാപനങ്ങളുടെ സ്റ്റോളുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 50ഓളം സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ സ്റ്റോളുകളുണ്ട്. ഇത് കൂടാതെ അപകട സുരക്ഷ ആവശ്യങ്ങൾക്ക് വേണ്ടി പോലീസ്, ഫയർഫോഴ്സ്, മറ്റ് എല്ലാ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ജില്ലയിലെ മുന്തിരി കൃഷിയുടെ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകളും നടക്കും. അതോടൊപ്പം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാറുകളും മേളയുടെ ഭാഗമാണ്. കഴിഞ്ഞ വർഷം പുഷ്പമേള കാണുവാൻ ജില്ലയിലേക്ക് ലക്ഷക്കണക്കിന് പേരാണ് ഒഴുകിയെത്തിയത്. അതിനാൽ തന്നെ ഈ വർഷവും സന്ദർശകരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. janam, Wayanad.